രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി സംസ്ഥാനത്ത് ഇരുപത് സീറ്റെങ്കിലും നേടുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ പറഞ്ഞു. കർണാടകയിൽ ആകെ ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. സംസ്ഥാനത്ത് കോൺഗ്രസാണ് അധികാരത്തിലുള്ളത്. കൂടുതൽ സീറ്റുകൾ നേടുമെന്ന ബി ജെ പിയുടെ അവകാശവാദം സിദ്ധാരാമയ്യ തള്ളി. ഇത്തവണ ഇരുപത് സീറ്റെങ്കിലും നേടാനാണ് ഞങ്ങൾ തയ്യാറെടുക്കുന്നതെന്ന് സിദ്ധാരാമയ്യ മാണ്ഡ്യയിൽ പറഞ്ഞു. ഇരുപത്തെട്ട് സീറ്റുകൾ നേടുമെന്ന പൊള്ളത്തരമാണ് ഭാരതീയ ജനതാ പാർട്ടി ഉന്നയിക്കുന്നത്. ഇത്തവണ കർണാടകയിലെ ജനങ്ങൾ കോൺഗ്രസിനെ അനുഗ്രഹിക്കുമെന്ന് അവർ മനസ്സിലാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയുടെയും ജനതാദൾ സെക്കുലറിന്റെയും സഖ്യത്തിനെതിരായ തന്ത്രത്തെക്കുറിച്ചും മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ പറഞ്ഞു. ഇത്തവണ ഞങ്ങൾക്ക് ഒരു പ്രതിപക്ഷ പാർട്ടി മാത്രമേ ഉള്ളൂ. ജനതാദൾ സെക്കുലർ ബി ജെ പിയിൽ ലയിച്ചു. അതിനാൽ പ്രത്യേക പാർട്ടിയായി കണക്കാക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ബി ജെ പി ഇരുപത്തഞ്ച് സീറ്റുകൾ നേടിയിരുന്നു. അതേസമയം മാണ്ഡ്യയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി സുമലത വിജയിച്ചു. ഈ സ്ഥാനാർത്ഥിക്ക് ബി ജെ പിയുടെ പിന്തുണയും ലഭിച്ചു. കോൺഗ്രസിനും ജെ ഡി എസിനും ഓരോ സീറ്റ് വീതവും ലഭിച്ചു. എന്നാൽ ഇതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസാണ് വിജയിച്ചത്. സംസ്ഥാന സർക്കാർ മന്ത്രിമാർക്ക് ലോക്സഭാ ടിക്കറ്റ് നൽകുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പാർട്ടി ഹൈക്കമാൻഡ് ഏത് എം എൽ എക്കോ മന്ത്രിക്കോ ടിക്കറ്റ് നൽകിയാൽ അവരെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് മുൻതൂക്കം പ്രവചിച്ച് സർവേകളും പുറത്തു വന്നിരിക്കുകയാണ്. കർണാടകയിൽ ഇത്തവണ കോൺഗ്രസിന് തന്നെ ഭൂരിപക്ഷം ലഭിക്കുമെന്ന് രാഷ്ട്രീയ വൃത്തങ്ങളും പറയുന്നു.